നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. നാല് ഇസ്രയേലി വനിതാ സൈനികരെ കൂടി hamas മോചിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ hamas തയ്യാറായി വന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് palestine തടവുകാരെയും Israel വിട്ടയക്കുന്നുമുണ്ട്. ഇപ്പോൾ Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നീ വനിതാ സൈനികരാണ് പുറത്തു വന്നിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തിയേഴ് ദിവസത്തോളം ഇവർ തടവിലായിരുന്നു. ഗാസയിൽ പതിനഞ്ച് മാസം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം palestine തടവുകാർക്ക് പകരമായാണ് ബന്ദികളെ മോചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Israel ഇനെതിരായ ആക്രമണത്തിനിടെ ഗാസയ്ക്ക് സമീപമുള്ള ഒരു നിരീക്ഷണ പോസ്റ്റിൽ നിന്നാണ് വനിതാ സൈനികരെ hamas പിടികൂടുന്നത്. കൈമാറ്റത്തിന്റെ ഭാഗമായി ഇരുന്നൂറ് തടവുകാരെ കൂടി Israel വിട്ടയക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തടവുകാരിൽ Hamas, Islamic Jihad, Popular Front for the Liberation of Palestine P F L P എന്നിവയുടെ അംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷമുള്ള മൂന്നാമത്തെ ബന്ദി കൈമാറ്റമാണ് ഇത്. തൊണ്ണൂറ് palestine തടവുകാർക്ക് പകരമായി മൂന്ന് ഇസ്രയേലി പൗരന്മാരെ hamas നേരത്തെ മോചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച ഉടമ്പടി കരാറിന്റെ നിബന്ധനകൾ പ്രകാരം തടവുകാരുടെ കൈമാറ്റത്തെ തുടർന്ന് മധ്യ ഗാസയിലെ പ്രധാന പ്രദേശത്ത് നിന്ന് Israel സേന ഭാഗികമായി പിൻവാങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ലക്ഷക്കണക്കിന് പലസ്തീനികൾ വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് മടങ്ങുമെന്നും പറയുന്നു. മാസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ മൂന്ന് രാജ്യങ്ങളുടെ സംയുക്തമായ ശ്രമഫലമായാണ് വെടിനിർത്തൽ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുന്നത്. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തിൽ യുദ്ധത്തിന് കൂടുതൽ ശാശ്വതമായ അന്ത്യമാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് വെടിനിർത്തൽ കരാർ പൂർത്തിയാകുന്നത്. ബൈബിളിലെ ഡേവിഡ് രാജാവ് സ്ഥാപിച്ച പുരാതന Israel രാജ്യത്തിന്റെ തലസ്ഥാനമായതിനാൽ യഹൂദർക്ക് ഈ നഗരം പ്രാധാന്യമുള്ളതാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകട്ടെ മക്കയ്ക്കും മദീനയ്ക്കും ശേഷം മൂന്നാമത്തെ വിശുദ്ധ നഗരമാണ് ജെറുസലേം. മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായ അലക്സ മസ്ജിദ് പഴയ നഗരത്തിലുള്ളതാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഹോളി സെപ്പൽച്ചർ ചർച്ച് ഉള്ളതിനാൽ നഗരത്തിന് പ്രാധാന്യമുണ്ട്. അറബിയിൽ ഹറാം അൽ ഷരീഫ് എന്നറിയപ്പെടുന്ന ടെമ്പിൾ മൗണ്ട് ജൂതർക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ വിശുദ്ധമായ സ്ഥലമാണ്. ഇതും പഴയ നഗരത്തിലാണ് ഉള്ളത്. അറബ് വംശജരായ ഇസ്ലാം വിശ്വാസികളായ palestine ജനതയും ജൂതരായ ഇസ്രയേലുകാരും തമ്മിലുണ്ടായ അധിനിവേശ വിഭജന ചരിത്രത്തിന് ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയോളം തന്നെ പഴക്കമുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ തന്നെ ഒട്ടോമൻ നിയന്ത്രിത palestine മേഖലയിൽ ജൂതന്മാർക്കായി ഒരു പൈതൃക ദേശമെന്ന ആവശ്യവുമായി സയണിസ്റ്റുകൾ മുന്നോട്ട് വന്നിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഒട്ടോമൻ അഥവാ ടർക്കിഷ് അല്ലെങ്കിൽ തുർക്കികളുടെ സാമ്രാജ്യം തകർന്നതോടെ പശ്ചിമേഷ്യയെ ബ്രിട്ടനിന്റെ കൊളോണിയലിസം പിടികൂടിയിരുന്നു. അന്ന് ജൂതന്മാർ പലസ്തീനിൽ ന്യൂനപക്ഷവും അറബ് വംശജർ ഭൂരിപക്ഷവുമായിരുന്നു. ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിലടക്കം തങ്ങളെ സഹായിച്ച ജൂതന്മാരുടെ ആവശ്യം ബ്രിട്ടൻ അംഗീകരിച്ചു.
പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പലസ്തീനിൽ ജൂത ജനതയ്ക്ക് ഒരു ദേശീയ ഭവനം സ്ഥാപിക്കുന്നതിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ പ്രഖ്യാപനമാണ് ബാൽഫോർ പ്രഖ്യാപനം. ബാൽഫോർ പ്രഖ്യാപനമാണ് Israel എന്ന ഒരു രാജ്യം രൂപീകരിക്കാൻ കാരണമായതിന്റെ പ്രധാന ഘടകം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനു ശേഷം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികളുടെ ഹോളോകോസ്റ്റ് അഥവാ വംശഹത്യ ജൂതന്മാരുടെ ജീവിതം നരകതുല്യമാക്കി. ഇതോടൊപ്പം തന്നെ പലസ്തീനിലേക്ക് വലിയ തോതിലുള്ള കുടിയേറ്റവും ഉണ്ടായിരുന്നു. വാഗ്ദത്ത ഭൂമി എന്ന ആശയം പടർന്ന് പന്തലിച്ചതോടെ പലസ്തീനിൽ ജൂതരും അറബികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ പ്രതിഷേധവും ഉയർന്നതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം സമാധാനത്തിനായി രൂപം കൊണ്ട ഐക്യരാഷ്ട്രസഭ വിഷയത്തിൽ ഏർപ്പെടുകയാണ്. ഒരു പ്രദേശത്തുണ്ടായിരുന്ന രണ്ട് വിഭാഗം ജനങ്ങൾക്കുമായി ഭൂമി വീതം വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീനെ രണ്ടായി മുറിക്കാൻ ഐക്യരാഷ്ട്രസഭ വോട്ടെടുപ്പിലൂടെയാണ് തീരുമാനിക്കുന്നത്. ജൂതർക്കും അറബികൾക്കും വ്യത്യസ്ത രാജ്യം എന്ന ആശയത്തിലൂന്നി സമാധാനത്തിൽ കാര്യം തീർക്കാനുള്ള ഒരു ഉടമ്പടി. ഇതേസമയം ജൂത, അറബ്, ക്രിസ്ത്യൻ വിശ്വാസങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായ ജെറുസലേം രണ്ട് വിഭാഗത്തിനും ഒപ്പമല്ലാതെ സ്വതന്ത്രമായി അന്താരാഷ്ട്ര നിയന്ത്രണത്തിന് കീഴെ നിലകൊള്ളാം എന്ന തരത്തിലായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ ഈ തീരുമാനം. ജൂത നേതൃത്വം യു എന്നിന്റെ ഈ നീക്കത്തെ അംഗീകരിച്ചു. പക്ഷെ അറബികൾ ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഇതോടെ ഈ ആശയം നടപ്പിലാക്കാൻ ഏഴര പതിറ്റാണ്ടിനിപ്പുറവും സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷുകാർ palestine വിട്ടു. അതോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ജൂതർ Israel എന്ന രാജ്യം രൂപീകരിച്ചു. പഴയ ജെറുസലേം നഗരം കിഴക്കൻ ജെറുസലേമിലാണ്. ഈ തീരുമാനത്തെ പലസ്തീനികൾ എതിർക്കുകയും ഇതോടെ ഒന്നാം അറബ് Israel യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. Lebanon, Syria, Iraq, Egypt, Saudi അറേബ്യയിൽ നിന്നുള്ള സൈന്യമടക്കം അഞ്ച് അറബ് രാഷ്ട്രങ്ങൾ പലസ്തീനിലെ Israel മേഖലയിലേക്ക് ഇരച്ചെത്തി. പത്ത് മാസം ഈ യുദ്ധം നീണ്ടുനിന്നു. ഇത് അവസാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. Israel ഈ യുദ്ധത്തിൽ വിജയിക്കുകയും യു എൻ ജൂതന്മാർക്കായി നിർദ്ദേശിച്ച മേഖല മുഴുവൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് പലസ്തീനികൾക്ക് സ്വന്തം മണ്ണ് നഷ്ടപ്പെട്ട് വീട് വിട്ടിറങ്ങേണ്ടി വന്നു. ഇതിനെ അവർ വിശേഷിപ്പിച്ചത് അൽ നക്കാബ് അഥവാ മഹാവിപത്ത് എന്നാണ്. palestine പ്രദേശം മൂന്ന് ഭാഗങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടിട്ടുള്ളത്. Israel state, West Bank, Gaza മുനമ്പ്. ഇങ്ങനെ മൂന്നായിട്ട് palestine വിഭജനം നടന്നിട്ടുണ്ട്. വർഷങ്ങൾ പിന്നിട്ടതോടെ ഈ പ്രദേശത്ത് Israel, ഈജിപ്ത്, ജോർദാൻ, സിറിയ സംഘർഷങ്ങൾ രൂപപ്പെട്ടു. പശ്ചിമേഷ്യ യുദ്ധഭൂമിയായി മാറുകയും ചെയ്തു.
ആഗോളതലത്തിൽ പലസ്തീനെ പ്രതിനിധാനം ചെയ്യുന്ന ഭരണകേന്ദ്രമായി യാസർ അറഫാത്തിന്റെ പി എൽ ഒ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള കാലഘട്ടത്തിലെ പലസ്തീൻ പ്രദേശം ഒരുമിച്ച് ചേർത്ത് അറബ് രാഷ്ട്രം നിലനിർത്തുക എന്നതാണ് ആത്യന്തികമായി പി എൽ ഒയുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സിക്സ് ഡേ വാർ അറബികൾക്കും ഇസ്രയേലി സൈന്യത്തിനുമിടയിൽ പൊട്ടിപ്പുറപ്പെട്ടു. ഗോലാൻ മേഖലയിൽ നിന്ന് സിറിയ ഇസ്രയേലി ഗ്രാമങ്ങൾക്കു നേരെ ബോംബ് വർഷിച്ചതാണ് ഈ യുദ്ധത്തിന് വഴിവെച്ചത്. എന്തായാലും ഇസ്രയേലിന്റെ വ്യോമ കരസേനകളുടെ തിരിച്ചടിയിൽ സിറിയയും ഈജിപ്തും ജോർദാനും നിലംപരിശായി. ഗോലൻ മേഖലയിൽ നിന്ന് സിറിയ സേനയെ ഓടിച്ച് Israel ഗാസ മുനമ്പിന്റെ നിയന്ത്രണം നേടി. ഒപ്പം ഈജിപ്തിൽ നിന്ന് സിനായ് പെൻസുലയും ജോർദാന്റെ കയ്യിൽ നിന്ന് വെസ്റ്റ് ബാങ്ക് മേഖലയും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ യോം കിപ്പൂർ യുദ്ധം വന്നു. ജൂതന്മാരുടെ വിശേഷ ദിവസമായ യോം കിപ്പൂർ തെരഞ്ഞെടുത്താണ് അറബ് രാഷ്ട്രങ്ങൾ ഇസ്രയേലിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. ഇവിടെയെല്ലാം ശ്രദ്ധിക്കണം, എല്ലാം തന്നെ അറബ് രാഷ്ട്രങ്ങളാണ് ഇസ്രയേലിലേക്ക് ആദ്യം യുദ്ധവുമായി വരുന്നത്. സൂയസ് കനാൽ കടന്ന് ഈജിപ്തും ഗോലാൻ പ്രദേശത്ത് നിന്ന് സിറിയയും ഇസ്രയേലിനെ വളഞ്ഞാക്രമിച്ചു. മൂന്ന് രാജ്യങ്ങളും പ്രദേശങ്ങളുടെ കാര്യത്തിൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ചാണ് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒപ്പുവെച്ച ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി പ്രകാരം ഇസ്രയേലിന്റെ അവകാശത്തെ ഈജിപ്ത് അംഗീകരിച്ചു. Israel സിനായി പെനിൻസുല, ഈജിപ്ത് എന്നീ പ്രദേശങ്ങൾ ഈജിപ്തിന് കൈമാറി. ഇതോടെ മുപ്പത് വർഷമായി ഇരു രാജ്യങ്ങൾക്കിടയിലും തീർന്ന പ്രശ്നം അവിടെ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പലസ്തീനിയൻ പുരോഹിതനായ ഷെയ്ഖ് അഹമ്മദ് യാസിൻ ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ ശാഖയായ hamas എന്ന സംഘടനയ്ക്ക് രൂപം നൽകുകയാണ് പിന്നീടുണ്ടായ മറ്റൊരു വിശേഷം. ഇസ്ലാമിക പ്രതിരോധ മുന്നേറ്റം എന്നർത്ഥം വരുന്ന അറബി വാക്കിന്റെ ചുരുക്കെഴുത്താണ് hamas. ഈ hamas പിന്നീട് ഗാസ മുനമ്പിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെയാണ് പലസ്തീൻ Israel പോരാട്ടത്തിന് വല്ലാത്തൊരു രക്തരൂക്ഷിതമായ മുഖം കൂടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബറിൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും താമസിച്ചിരുന്ന പലസ്തീനികൾ Israel സൈനിക നീക്കത്തിനെതിരെ ആദ്യത്തെ ഇൻതിഫാദ അഥവാ പ്രക്ഷോഭം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ Israel hamas ഏറ്റുമുട്ടലുകളുടെ പരമ്പരയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ hamas ഇസ്രയേലിനെതിരെ ആദ്യമായി ചാവേർ ബോംബാക്രമണവും നടത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ Israel പ്രധാനമന്ത്രി ഇൽസാഖ് റാബിന്റെയും യാസർ അറഫാത്തിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനിലെ നേതാക്കളും ഒസ്ലോ സമാധാന കരാറിൽ ഒപ്പുവെച്ചു. ഇസ്രയേലിന്റെ നിലനിൽപ്പിനുള്ള അവകാശം അംഗീകരിച്ചുകൊണ്ട് യാസർ അറഫാത്ത് കത്ത് നൽകി. ഇതിനു പകരമായി Israel palestine പ്രദേശങ്ങളുടെ നിയന്ത്രണം ക്രമേണ പലസ്തീനുകൾക്ക് കൈമാറും എന്നതാണ് ഒസ്ലോ കരാറിൽ പറഞ്ഞിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സൂയസ് കനാലുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ Israel ഈജിപ്ത് പ്രശ്നങ്ങളും അറബ് Israel പ്രശ്നങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ മാത്രമാണ് ഇടയാക്കിയത്. ഒസ്ലോ കരാർ hamas അംഗീകരിക്കാതിരിക്കുകയും Israel ഇനെതിരെ പോരാട്ടം തുടരുകയും ചെയ്തു. ചാവേർ ആക്രമണം തുടരെ തുടരെ നടത്തി. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അമേരിക്ക hamas ഇനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. പിന്നാലെ യൂറോപ്യൻ യൂണിയൻ അടക്കം പല രാജ്യങ്ങളും hamas ഇനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. രണ്ടായിരം ജൂലൈയിൽ American president Bill Clinton Camp David ഉച്ചകോടി വിളിച്ചു ചേർത്തു. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തിനും രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ രണ്ടാം ഇന്തിഫാദ ഉണ്ടായി. ഒടുവിൽ ഗാസയിൽ നിന്ന് Israel സൈന്യം പിൻവാങ്ങേണ്ടി വന്നു. വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് എന്നിവ മാത്രം ഉൾപ്പെടുത്തി palestine രാജ്യം രൂപീകരിച്ചാൽ അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് പോലും ഒരു ഘട്ടത്തിൽ hamas ഇന്റെ സ്ഥാപക നേതാവ് അഹമ്മദ് യാസിൻ പറഞ്ഞിരുന്നതാണ്. പക്ഷെ പിന്നീട് യാസിനും തുടർന്നെത്തിയ hamas മേധാവിയും Israel മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ഇതേ സമയം തന്നെയാണ് സമാധാന ഉടമ്പടിക്ക് മുന്നിട്ട് നിന്ന palestine നേതാവ് യാസർ അറഫാത്തും മരിക്കുന്നത്. ഇതോടെ hamas കൂടുതൽ കരുത്തരായി മാറി, കൂടുതൽ കരുത്തരായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ palestine തെരഞ്ഞെടുപ്പിൽ hamas വിജയിച്ചു. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. രണ്ടായിരത്തി എട്ടിൽ പോരാട്ടം വീണ്ടും കനത്തു. രണ്ടായിരത്തി ഒൻപതിൽ വെടിനിർത്തൽ കരാറുണ്ടാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും പോരാട്ടം. ഇതിൽ hamas military മേധാവിയെ Israel കൊന്നു. പിന്നീട് അങ്ങോട്ട് ഇടവിട്ട ആക്രമണവും പ്രത്യാക്രമണവും വെടിനിർത്തലുകളും എല്ലാം ഉണ്ടായി. പതിനായിരക്കണക്കിന് പലസ്തീനികൾ മരിച്ചു വീണു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിൽ ഇസ്ലാമിലെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായ ജെറൂസലേമിലെ അലക്സ മസ്ജിദിൽ Israel പോലീസ് റെയ്ഡ് നടത്തിയതോടെ Israel ഉം hamas ഉം തമ്മിലുള്ള പതിനൊന്ന് ദിവസത്തെ യുദ്ധത്തിന് തുടക്കമിട്ടു. ഇരുന്നൂറിലധികം പലസ്തീനികളും പത്തിലധികം ഇസ്രയേലികളും കൊല്ലപ്പെട്ടു. ഒടുവിലായി ഉണ്ടായതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ യുദ്ധത്തിന്റെ അമ്പതാം വാർഷികത്തിൽ hamas Israel ഇനെ ആക്രമിച്ച് ഇപ്പോൾ നടക്കുന്ന യുദ്ധം. ജൂതരുടെ വിശേഷ ദിനമായ യോം കിപ്പൂർ ദിനത്തിൽ Israel ഇന് നേർക്കുണ്ടായ hamas ഇന്റെ അലക്സ ഫ്ലഡ് എന്ന പേരിട്ട ആക്രമണം, ഇതിന് പിന്നാലെ Israel ഇന്റെ ഓപ്പറേഷൻ സോഡ്സ് ഓഫ് അയൺ എന്ന തിരിച്ചടി. ഇപ്പോൾ വീണ്ടും സമാധാന കരാർ ഉണ്ടായിരിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ നടന്നു, ബന്ദിമോചനം നടന്നു, എല്ലാം വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും അവശേഷിക്കുന്ന ചോദ്യം, ഈ യുദ്ധം അവസാനിക്കുമോ? എന്നെങ്കിലും പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമല്ലാതെ ഒരു ആശ്വാസ കേന്ദ്രമായി ഒരു സമാധാനത്തിന്റെ അന്തരീക്ഷം ഇവിടെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം Israel ഉം hamas ഉം രണ്ട് വ്യത്യസ്ത അനുഭാവങ്ങളായി തന്നെ നിലനിന്നു കൊണ്ടുപോവുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്ക് Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യുക.